ഡിയർ ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളെ ഇൻസ്റ്റാഗ്രാമിലും അല്ലെങ്കിൽ യൂട്യൂബിലൊക്കെ വരുന്ന റീൽസ് ഏതാ പോസ്റ്റ് ഏതാന്ന് തിരിച്ചറിയുന്നത് എങ്ങനെയെന്നാണ് കാണിക്കുന്നത്. ഇതൊക്കെ ഞങ്ങൾക്കറിയാം, ഇതെന്താണ് കാണിക്കുന്നതെന്ന് നിങ്ങൾ ചിന്തിക്കേണ്ട. പല ആൾക്കാർക്കും ഇതറിയില്ല. അവർ പലപ്പോഴും എന്നോട് ചോദിക്കാറുണ്ട്, എന്തിയ വീഡിയോയുടെ ബാക്കി ഞങ്ങൾ നോക്കിയിട്ട് കണ്ടില്ലല്ലോ എന്നൊക്കെ. ഈ അടുത്തിടയ്ക്ക് വളരെ ബുദ്ധിയുള്ളതും വളരെ സോഷ്യൽ മീഡിയ ഇൻവോൾവ് ആയ ഒരാൾ പോലും ചോദിച്ചപ്പം എനിക്ക് നിങ്ങളോടൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യണമെന്ന് തോന്നി. നിങ്ങൾക്കറിയാമെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോവുക, അറിയാത്തവർ ജസ്റ്റ് നോക്കുക. ഫോർ എക്സാമ്പിൾ, നമ്മളിപ്പം യൂട്യൂബ് എടുക്കുകയാണ്. ഇപ്പോൾ യൂട്യൂബ് എടുക്കുമ്പോൾ ഇപ്പോൾ എൻ്റെ ഈ ഒരു ചാനലുണ്ടോ, എൻ്റെ ഒരു പേജിനകത്ത് നമ്മൾ യൂട്യൂബ് എടുക്കുമ്പോൾ ഇത് ഹിസ്റ്ററി നോക്കുമ്പോൾ ഈ വീഡിയോയ്ക്ക് ഫസ്റ്റ് വീഡിയോയ്ക്കകത്ത് അടുത്ത സൈഡിലൊരു സിമ്പിൾ കണ്ടില്ലേ, എന്നാൽ സെക്കൻഡ് വീഡിയോയുടെ സൈഡിൽ ആ ഒരു ടൈമിങ് എഴുതിയിട്ടില്ല. അതിൻ്റെ കാരണം ഞാൻ ഫസ്റ്റ് നമ്മൾ കാണുന്ന ആ ഒരു സാധനം ഷോർട്സാണ്. ഒരു പക്ഷേ നിങ്ങൾ ഷോർട്സ് വീഡിയോ കാണുകയാണെന്ന് വെച്ചോ, ഈ ഷോർട്സ് വീഡിയോയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഷോർട്സ് വീഡിയോ നിങ്ങൾക്ക് 1 മിനിറ്റ് മാത്രമേ മാക്സിമം കിട്ടത്തുള്ളൂ. 1 മിനിറ്റ് ഷോർട്സ് വീഡിയോ ഉണ്ടാകത്തുള്ളൂ. അല്ലെങ്കിൽ ലോങ് വീഡിയോ ആകുമ്പം അതിൽ കൂടുതൽ സമയം നമുക്കുണ്ടാകും. ഇപ്പോൾ നമ്മൾ ഷോർട്സ് വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ഇതാണ് ഷോർട്സ് വീഡിയോ. ഇപ്പോൾ ഒരു പക്ഷേ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നു എന്താ സംഭവം എന്നുള്ളത്. 1 മിനിറ്റ് കഴിയുമ്പോൾ നിങ്ങൾക്ക് ബാക്കി കണ്ടിന്യൂ ചെയ്യാൻ കാണാൻ പറ്റുന്നില്ല എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് വളരെ സിമ്പിളാണ്. ഇതിൽ നമ്മളുടെ ആരുടെ ഐ ഡിയിലാണോ നിങ്ങൾ കാണുന്നത് അവരുടെ ID press ചെയ്യുക. അവരുടെ ID press ചെയ്യുമ്പോൾ ഇതാ ഇങ്ങനെ വരും, അവരുടെ പേജിലേക്ക് ഓപ്പണായി വരും. ഇതാണ് പ്രൊഫൈൽ, അവരുടെ പ്രൊഫൈൽ കാണാൻ പറ്റും. ഈ അവരുടെ പ്രൊഫൈലിനകത്ത് ഇതാ ഇപ്പോൾ ഹോമുണ്ട്, വീഡിയോ ഉണ്ട്, ഷോർട്സ് ഉണ്ട്, കമ്മ്യൂണിറ്റി ഉണ്ട്. ഇപ്പോൾ ഷോർട്സാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ. ഈ ഷോർട്സ് ഫോർ എക്സാമ്പിൾ ഇപ്പം ഈ ഒരു ഷോർട്സാണ് കണ്ടുകൊണ്ടിരുന്നത്. ഇതിന് പാരലായിട്ടുള്ള വീഡിയോ, ശരിക്കുള്ള വീഡിയോ കാണണമെങ്കിൽ നോർമലി ഇതാ വീഡിയോ പ്രസ് ചെയ്യുക. ആ വീഡിയോ പ്രസ് ചെയ്ത് കഴിയുമ്പം നിങ്ങൾക്ക് ആ ആൾ ലോഡ് ചെയ്തിരിക്കുന്ന, അപ്ലോഡ് ചെയ്തിരിക്കുന്ന വീഡിയോസ് എല്ലാം കാണാൻ പറ്റും. ഈ വീഡിയോ സെലക്ട് ചെയ്യുക, ഏതാ വീഡിയോ നോക്കുക, ഫുൾ കാണുക. Thank you.